നമ്മൾ പലരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് പഠിച്ചത് മറന്നു പോകുക. എന്തുകൊണ്ടായിരിക്കാം നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ മറന്നു പോകുന്നത്? നമ്മളെല്ലാം നല്ല വൃത്തിക്കായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക. അത് നമ്മളൊരു 1-2 ദിവസം പോട്ടെ, ഒരാഴ്ചയോളം നമുക്ക് ഓർമ്മയും ഉണ്ടാകും. പക്ഷേ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ നമുക്കത് ആ പഠിച്ച രീതിയിൽ ഓർത്തെടുക്കാൻ സാധിക്കാറില്ല. എന്നാൽ ഈ പഠിച്ച കാര്യങ്ങൾ മറന്നു പോകാതിരിക്കാനുള്ള കുറച്ച് ടിപ്സാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോയിലേക്ക് പോകും മുമ്പ് നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഒപ്പം ലൈക്കും ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങൾക്ക് ഈ വീഡിയോ ഒരുപാട് പ്രയോജനപ്പെടുകയും ചെയ്യും, ഇഷ്ടപ്പെടുകയും ചെയ്യും. ഒന്നാമതായി, നിങ്ങളുടെ പഠന സമയം നിങ്ങൾ നിശ്ചയിക്കുന്നതാണ്. അതായത് നിങ്ങൾ എപ്പോഴാണോ പഠിക്കാൻ താല്പര്യപ്പെടുന്നത് അതാണ് നിങ്ങളുടെ പഠന സമയം. കാരണം നമ്മൾ എന്തു കാര്യം ചെയ്യുമ്പോഴും ഇഷ്ടത്തോടെ അല്ലെങ്കിൽ താല്പര്യത്തോടെ ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ ഒരു പ്രാധാന്യം മനസ്സിലാകുകയും നമുക്കതിനോടൊരു ഇഷ്ടവും സ്നേഹവും ഒക്കെ ഉണ്ടാവുന്നത് അല്ലേ? അതുപോലെ തന്നെയാണ് പഠനകാര്യവും. നമ്മൾ അത്രത്തോളവും ഇഷ്ടത്തോടെയും താല്പര്യത്തോടെയും പഠിച്ചെങ്കിൽ മാത്രമേ നമുക്കത് അത്രത്തോളം പ്രാധാന്യത്തോടെയും താല്പര്യത്തോടെയും മനസ്സിലാക്കാനും പഠിക്കാനും സാധിക്കുകയുള്ളൂ. സോ നിങ്ങൾ നിങ്ങൾക്കിഷ്ടമുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള സമയത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങൾ പഠിച്ചത് എന്താണോ അത് ഒരു 1 വീക്കൊക്കെ കഴിയുമ്പോൾ റിവിഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് ഇങ്ങനെ ഓരോ 1 വീക്കിലും നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അവസാനം ഒരു 1 മന്ത് ആകുമ്പോൾ ഈ പഠിച്ചതെല്ലാം വീണ്ടും ഒന്നുകൂടി റിവിഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതും നിങ്ങൾ പഠിച്ചത് മറന്നു പോകാതിരിക്കാൻ നിങ്ങളെ സഹായിക്കും. മൂന്നാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു സബ്ജക്റ്റ് പഠിക്കുന്നു. ഈ പഠിച്ച കാര്യം നമുക്കൊരു ഫ്രണ്ട്സിനോട് നമ്മളോട് ചോദിക്കാൻ പറയാം. അങ്ങനെ നമുക്ക് ഓർത്തിരിക്കാം. കൂടാതെ ഇപ്പോൾ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഒന്നും പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. അങ്ങനെ മനസ്സിലാക്കാതിരിക്കുന്ന ഫ്രണ്ട്സിന് നമുക്ക് നമ്മൾ പഠിച്ച കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. അതുവഴിയും നമ്മൾ പഠിച്ച കാര്യം ഓർത്തെടുക്കാം. നാലാമതായിട്ട് പറയുകയാണെങ്കിൽ, നമ്മൾ പഠിക്കുമ്പോൾ കുറച്ച് ബ്രേക്ക് ഇട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ഒരു സബ്ജക്റ്റ് നമ്മളൊരു 20 മിനിറ്റ് പഠിച്ചു എന്ന് വിചാരിക്കാം. അതിനുശേഷം ഒരു 5-ഓ 10-ഓ മിനിറ്റ് ഒരു ബ്രേക്ക് കൊടുക്കുക.
അതായത് നോൺ സ്റ്റോപ്പായിട്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കരുത്. അപ്പോൾ നമുക്കൊരു ക്ഷീണമൊക്കെ ഉണ്ടാവും, ഉറക്കം വരും. അങ്ങനെ വരാതിരിക്കാൻ ഒരു 20 മിനിറ്റൊക്കെ പഠിച്ചതിന് ശേഷം ഒരു 5-10 മിനിറ്റ് ബ്രേക്ക് കൊടുത്തതിന് ശേഷം അടുത്ത സബ്ജക്റ്റ് പഠിക്കുകയോ അല്ലെങ്കിൽ ഇതേ സബ്ജക്റ്റ് തന്നെ പഠിക്കുകയോ അതെന്തുവാന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം. എന്നാലും ഈ ഒരു ബ്രേക്ക് ഇട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇതുവഴിയും നമ്മൾ പഠിച്ച കാര്യം മറന്നു പോകാതിരിക്കും. അടുത്ത അഞ്ചാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടിപ്പും കൂടിയാണ് കേട്ടോ. അതായത് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് ഒന്ന് ഓർത്തെടുക്കാനായിട്ട് ശ്രമിക്കുക. അതായത് നമ്മൾ ഓരോ ദിവസവും ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ടാകും. അതിൽ ഒരു ദിവസം നമ്മൾ എന്തൊക്കെ പഠിക്കുന്നുണ്ടോ ആ പഠിച്ച കാര്യങ്ങൾ അത്രയും നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ഓർത്തെടുക്കാനായിട്ട് ശ്രമിക്കുക. ഇതും നിങ്ങൾ പഠിച്ച കാര്യം മറന്നു പോകാതിരിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.